നമസ്കാരം, ഞാൻ ജോസ് വർഗീസ്. ഞാൻ കൃഷി വകുപ്പിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള ജോയിൻറ്റ് ഡയറക്ടറാണ്. തെങ്ങിനെക്കുറിച്ചും ജാതിയെക്കുറിച്ചും അതുപോലെ മാവിനെക്കുറിച്ചുമുള്ള പല വീഡിയോകൾ പ്രേക്ഷകർ കാണുന്നു. വളരെ സന്തോഷം, നല്ല കമൻറ്റുകൾ ലഭിക്കുന്നു. ഇന്ന് നമ്മൾ പല കർഷകരും ചോദിക്കുന്ന എങ്ങനെയാണ് തെങ്ങ് നടുക എന്നുള്ള ഒരു കാര്യം പല കർഷകരും ചോദിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഞാൻ ഈ ഫാമിലെത്തിയതാണ്. തെങ്ങ് നടുന്ന വിധം എങ്ങനെയാണ്, എന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. തെങ്ങ് നടുന്ന വിധത്തെക്കുറിച്ചാണ് ഇന്ന് പരാമർശിക്കുന്നത്. ഇത് ഇതിപ്പോൾ ഒരു നാടൻ കുറ്റിയാടി തെങ്ങാണ്. ഇതിന് ഏകദേശം രണ്ട് വർഷം പഴക്കമുള്ളതാണ്, പ്രായമുള്ളതാണ്. അത് ഗ്രോ ബാഗിൽ വെച്ചിട്ടുള്ളതാണ്. Kavungal AgroTech ഇതുപോലെ ഗ്രോ ബാഗിൽ വെച്ചിട്ടുള്ള കുറ്റിയാടി തൈകൾ ധാരാളം ലഭ്യമാണ്. നല്ല കരുത്തുള്ള തൈകളാണ്. കോളർ ഗ്രിത്ത് കണ്ടറിയാം, രണ്ട് വർഷമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കോളർ ഗ്രിത്ത് നല്ല നല്ല കരുത്തുള്ള തൈകളാണ്. ആ തൈകളിൽ നിന്ന് ഒരെണ്ണം എടുത്താണ്. അപ്പോൾ അത് എങ്ങനെ നടാം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇവിടെ ഒരു സാൻഡി ലോം സോയിലാണ്. വെട്ടുകൽ വെട്ടുകൽ പാറയല്ല, എന്നാലോ ഒരു ചെളി കലർന്ന മണ്ണ മണ്ണാണ് ഇവിടെ കാണുന്നത്. ഏകദേശം ഒരു മീറ്റർ നീളവും വീതിയും ആഴമുള്ള കുഴിയാണ് ഇതിനു വേണ്ടി എടുക്കുക ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ. തനി വെട്ടുകല്ല് പ്രദേശങ്ങളിലാണെങ്കിൽ അത് ഒന്നേ കാൽ മീറ്റർ വരെ ആഴത്തിൽ എടുക്കേണ്ടി വരും. ഇവിടെ അത്ര ആവശ്യമില്ല, ഇതൊരു മീറ്റർ ആഴം മതി ആ കുഴിക്കുള്ള സൈസ് കുഴിക്കുള്ള സൈസ്. അതുപോലെ തന്നെ ഒരു തെങ്ങിന്ന് ഏകദേശം ഇരുപത് അടി വിട്ടിട്ട്, ഇവിടെ ഇരുപത് അടി കിട്ടിയിട്ടില്ല, പതിനഞ്ചടി പതിനാറ് അടി മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ആ ഒരു സ്പേസ് കിട്ടിയപ്പോൾ നമ്മൾ ചെയ്തതാണ്. ഈ ഇരുപത് അടിയെങ്കിലും വേണം, ഇരുപതടി ഇരുപത്തൊന്നടി വരെ കിട്ടും. ഇവിടെ നല്ല വെയിലുള്ള സ്ഥലമായതുകൊണ്ടാണ് നമ്മൾ സെലക്ട് ചെയ്തത്. നല്ല വെയിലുള്ള സ്ഥലം വേണം, നീർവാർച്ചയുള്ള സ്ഥലം വേണം. ഇതൊക്കെയാണ് പ്രധാനമായിട്ട് ചർച്ച ചെയ്യേണ്ടത്. കാരണം നമ്മൾ തൈ നടുമ്പോൾ ഈ തൈ നടുന്നതിന് ഇവിടെ ഇപ്പോൾ ഒരു മീറ്റർ നീളം, ഒരു മീറ്റർ വീതി, ഒരു മീറ്റർ ആഴമുള്ള കുഴിയാണ് ഇപ്പോൾ കുഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി തൈ നടുന്ന വിധത്തെക്കുറിച്ച് അടുത്ത ഇത് പറയാം. ഏതായാലും കുഴി കുഴിക്കട്ടെ. തെങ്ങ് വെക്കാനുള്ള കുഴിയുടെ പണികൾ പൂർത്തിയായിരിക്കുന്നു. അപ്പോൾ ഇതിൽ കുഴി, പിന്നെ അതിൻ്റെ ഉള്ളിലൊരു ചെറിയ പതിക്കുഴി പതിക്കുഴി വെച്ചിട്ടുണ്ട് തൈ വയ്ക്കുന്നതിനാണ്. ഈ തൈകൾ ഗ്രോ ബാഗിലാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് വേരുകൾ ഇതിൽ ഇറങ്ങിയിട്ടുണ്ട്. ആ വേരുകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് നമ്മൾ വയ്ക്കുന്നത്. കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഗ്രോ ബാഗ് പൊളിച്ച് നേരെ കുഴിയിൽ ഇറക്കി വയ്ക്കുകയാണ് ചെയ്യുന്നത്.
പിന്നെ വേരുകൾ കട്ട് ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. വേരുകൾ പുതിയ വേരുകൾ ഉണ്ടാവാൻ ആവശ്യമാണ്. പഴയ വേരുകൾ മുഴുവൻ കട്ട് ചെയ്ത് കളയണം. എന്നാലാണ് പുതിയ വേരുകൾ പെട്ടെന്ന് ശക്തിപ്പെടുള്ളൂ. വേരുകൾ ധാരാളമുണ്ട്. ഇതൊരു ഗ്രോ ബാഗിലിരുന്നുകൊണ്ട് മാത്രം വേരുകളുടെ എണ്ണത്തിന് യാതൊരു കുറവുമില്ല. നല്ലോണം വേരുകളുണ്ട്. തൈ വെച്ചു. ഇനി നമുക്ക് വെള്ളത്തിൻ്റെ ലഭ്യത ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് കുറച്ച് ചകിരി ഇതിൻ്റെ സൈഡിൽ വെച്ചിട്ട് മണ്ണിടാം. ഒരു രണ്ട് ലെയർ ചകിരി വയ്ക്കുക. ഒരു ലെയർ ഇട്ടിട്ട് കുറച്ച് മണ്ണിടുക. മണ്ണിട്ടിട്ട് അടുത്ത ലെയർ വയ്ക്കുക. അമർത്തി. മതി മതി മതി. ഇന്ന് അമർത്തുക. ഇനി ഇത് കഴിഞ്ഞ ശേഷം നമുക്ക് രണ്ട് ലെയർ മണ്ണിട്ടു. ഒരു അരഭാഗം കുഴി മൂടി മണ്ണിട്ട് മൂടി. നല്ല കാറ്റുള്ളതാണെങ്കിൽ ഒരു കമ്പ് ഇതിൻ്റെ സൈഡിൽ വെച്ച് കെട്ടിക്കൊടുക്കുന്നത് നല്ലതാണ്. ഒരു കമ്പ്, അപ്പോൾ കാറ്റിന് ഇത് ആടി ഇതിന് പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ മണ്ണിടുമ്പോൾ ശ്രദ്ധിക്കണം, മണ്ണ് കൂമ്പിൽ വീഴാൻ പാടില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മണ്ണ് കൂമ്പിൽ വീണ് കഴിഞ്ഞാൽ കൂമ്പ് ചീയൽ രോഗം വരാൻ സാധ്യതയുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ആദ്യഘട്ടങ്ങൾ ചെയ്യുന്നത്. ചാണകപ്പൊടി ഒരു ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചാണകപ്പൊടി, അതുപോലെ തന്നെ ആട്ടുംകാഷ്ടം, ഇങ്ങനെയുള്ള ജൈവവളങ്ങൾ ആദ്യത്തെ വർഷം ഇട്ട് കൊടുക്കാം. രണ്ടാമത്തെ വർഷം തൊട്ട് നമുക്ക് രാസവളങ്ങൾ കൊടുത്താൽ മതി. ഇതാണ് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഏതായാലും നല്ലൊരു തെങ്ങിൻ തൈയാണ്. ഈ രീതിയിലുള്ള തെങ്ങിൻ തൈകൾ, ഇത്രയും കരുത്തുള്ള തെങ്ങിൻ തൈകൾ Kavungal AgroTechൻ്റെ ഫാമിൽ ലഭ്യമാണ്, നഴ്സറിയിൽ ലഭ്യമാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന വിലാസത്തിൽ ബന്ധപ്പെടാം. വില വിവരങ്ങൾ അവിടുന്ന് ലഭിക്കുന്നതാണ്. അപ്പം ഏതായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ പ്രതികരണങ്ങളും നിങ്ങളുടെ സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. തക്കതായ നിങ്ങൾക്ക് മറുപടി ലഭിക്കുന്നതാണ്. സംശയങ്ങൾക്ക് ദൂരീകരിക്കുന്നതിനുള്ള ആവശ്യമായുള്ള മറുപടി ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടുള്ള വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.